പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ ഒൻപതാം ക്ലാസ്സുകാരി ആശീർ നന്ദയുടെ ആത്മഹത്യയിൽ മാതാപിതാക്കളുടെ മൊഴിയെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നു.
വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നത് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. ശ്രീജിത്തെ, കഴിഞ്ഞ ദിവസം കൂടുതൽ അധ്യാപകരെ പുറത്താക്കിയ വിവരമൊക്കെ വന്നിരുന്നു. പ്രതിഷേധങ്ങൾ വീണ്ടും തുടരുന്ന പശ്ചാത്തലത്തിൽ മാതാപിതാക്കളുടെ മൊഴിയെടുത്തിട്ടുണ്ടല്ലോ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് വീട്ടിലെത്തി കുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴിയെടുത്തിരിക്കുന്നത്. മാതാപിതാക്കളോട് വിശദമായ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. മാതാപിതാക്കൾ എല്ലാ കാര്യങ്ങളും, സ്കൂളിൽ നടന്ന കാര്യങ്ങളും തങ്ങളുടെ മുൻപിൽ വെച്ച് കുട്ടിയെ കൊണ്ട് ഒൻപതാം ക്ലാസ്സിൽ നിന്ന് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ എട്ടാം ക്ലാസ്സിൽ ഇരിക്കാമെന്ന കുട്ടി എഴുതി നൽകിയതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇന്നലെ മാനേജ്മെന്റ് പക്ഷേ ഇത് ഈ കുട്ടിയെ കൊണ്ട് എഴുതി വാങ്ങിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്തായാലും 24 ആ വാർത്ത നൽകിയതോടുകൂടി നമ്മളാണ് ആ കുട്ടി മറ്റൊരു കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗിലുള്ള ഇത്തരത്തിൽ മറ്റൊരു ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ നിന്ന്, ക്ഷമിക്കണം, ഒൻപതാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് പോയിരിക്കാമെന്ന തരത്തിലുള്ള ആ ഒരു കത്ത്, ആ കുറിപ്പ് നമ്മളാണ് പുറത്തുവിട്ടത്. അതിനുശേഷം അക്കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. നിരവധി മാതാപിതാക്കൾ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇന്നലെയൊക്കെ ഉണ്ടായത്. ഈ വിഷയത്തിൽ കേസെടുക്കുമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഏറ്റവും സുപ്രധാനമായ വിവരം ഈ കുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പ് മറ്റൊരു കുട്ടിയുടെ ബാഗിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ്. ആ ആത്മഹത്യക്കുറിപ്പ് പോലീസിന്റെ പക്കലുണ്ട്. ആ പേരിലുള്ള ആ രണ്ട് അധ്യാപകരെ കൂടി നിലവിൽ സ്റ്റെല്ല, അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ക്ലാസ് ടീച്ചറായ സ്റ്റെല്ല, അതുകൂടാതെ സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ജോയ്സി അടക്കമുള്ള അധ്യാപകരെ നേരത്തെ തന്നെ പുറത്താക്കിയിരുന്നു. ഇത് കൂടാതെ ഇപ്പോൾ രണ്ട് അധ്യാപകരെ കൂടി, അതിൽ ഇതിൽ പേരുള്ള അമ്പിളി, അർച്ചന എന്ന രണ്ട് അധ്യാപകരെ കൂടി ഇപ്പോൾ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതായി അറിയിച്ചു. SFIയുടെയും അതുപോലെ തന്നെ MSFന്റെയും ASFന്റെയും ഒക്കെ വലിയ പ്രതിഷേധം അവിടെ നടന്നിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പുറത്താക്കൽ നടപടി ഉണ്ടായത്. എന്നാലും പുതിയ PTA നിലവിൽ വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ വീണ്ടും അധ്യയനം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു പൊതു അസംബ്ലിയോടുകൂടി ആശീർവാദയ്ക്ക് അനുശോചനം അർപ്പിച്ച് ഇത്തരത്തിൽ ക്ലാസ് തുടങ്ങാനാണ് തീരുമാനം. എന്തായാലും ഇന്നും ഈ വിഷയത്തിൽ വലിയ
ശരി, ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. നിയമ നടപടിയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ പലതരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ അന്വേഷണം. നീതി ലഭിക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുട്ടിയുടെ കുടുംബം.